നിങ്ങളിതുപോലെ ടൂറൊക്കെ പോയിട്ടുണ്ടോ എവിടെയെങ്കിലും? കൊടൈക്കനാലോ പോണമെന്ന് തോന്നി പോകുന്നതൊക്കെ അപ്പൊ സൂക്ഷിച്ച് പോണം, ഇതുപോലെ ഒന്ന് പെട്ടുപോലെ.
മ്യൂസിക് നല്ലായിരുന്നു. പിന്നെ
മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് ഈ മൂവിയുടെ ഒരു മേക്കിംഗ് സ്റ്റൈലൊക്കെ?
ക്വാളിറ്റി മൂവി ആയിട്ട് തോന്നി കേട്ടോ. ഭയങ്കര നെഗറ്റീവ് റിവ്യൂ ഒക്കെ വരുന്നുണ്ട്, പക്ഷെ നല്ല മൂവിയാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
സൗബിന്റെ നല്ലതായിരുന്നു. പിന്നെ ആ, ന- ആ, ശ്രീനാഥ് ഭാസിക്ക് അധികം ഇല്ലായിരുന്നു, പക്ഷെ നല്ല മൂവിയായിരുന്നു.
Sreenath Bhasi.
ഏറ്റവും രസം ആ, ആ, നമ്മുടെ സായികുമാർ, അല്ല, സായി
സലീം കുമാറിന്റെ മോൻ, ആ ആ ചന്തു, ആ.
ഇച്ചിരി ഷോർട്ടുള്ള പക്ഷെ.
സൂപ്പർ. എന്ത് ഭയങ്കരമായിട്ട് എന്താ കണക്ട് ചെയ്ത് ഇഷ്ടമായത് ഒരുപാട്? അടിപൊളിയാണ്. എന്താണ് മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട് മൂവിയുടെ?
പാട്ടൊക്കെ പൊളി.
ആരുടെ പെർഫോമൻസ് ഒരുപാട് ഇഷ്ടപ്പെട്ടെ? സൗബിന്റെ ആണോ ശ്രീനാഥ് സൗബിനാണോ?
എങ്ങനെയുണ്ടായിരുന്നു?
ഉണ്ടായിരുന്നു നോക്കിയേ.
എങ്ങനെയുണ്ട്?
എങ്ങനെ ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുമോ ഒരു ഗ്യാങ്?
നല്ല പടമായിരുന്നു.
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തില്?
സൂപ്പർ പടം, ഇഷ്ടപ്പെടുന്നല്ല, അടിപൊളി പടം.
ബ്രോ, പടം എങ്ങനെയുണ്ട്?
നല്ല പടമായിരുന്നു, നല്ല തിയേറ്റർ എക്സ്പീരിയൻസ്.
എങ്ങനെയുണ്ട്?
കൊള്ളാം, തിയേറ്റർ എക്സ്പീരിയൻസ് കൊള്ളാം. ഫ്രണ്ട്സ് ആയിട്ട് വരികയാണ്, കൊള്ളാം.
എങ്ങനെയുണ്ട്?
ലവറെ
ബ്രോ, എങ്ങനെ പടം എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ബ്രോ?
എങ്ങനെ നമുക്ക് ഭയങ്കരമായിട്ട് കണക്ട് ആയി, ഇമോഷണലി കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട് അപ്പം.
അല്ല, നല്ല പിടിച്ചിരുത്തുന്ന സിനിമയായിരുന്നു.
ശരി മാഡം.
നല്ല മേക്കിങ്ങും നല്ല സുഷിൻ ശ്യാമിന്റെ ഒക്കെ അടിപൊളി മ്യൂസിക്, അടിപൊളി പടം, തിയേറ്ററിൽ കാണുന്ന.
എന്താണ് ബ്രോ എടുത്തു പറയാനുള്ളത് പടത്തില്?
നല്ല പടം, നല്ല പടം.
എങ്ങനെ ഉണ്ടായിരുന്നു മൂവി MANJUMMEL BOYS?
എന്താണ് ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തില്? എന്താണ് എടുത്തു പറയാൻ?
നിങ്ങളെങ്ങനെ ടൂറൊക്കെ പോയിട്ടുണ്ടോ? അപ്പോ പോയിട്ടില്ല, പിന്നെ പോവോ?
രക്ഷയില്ല. വല്ലാത്ത, ഇവിടെ തന്നെ വന്ന് കാണണം, അറ്റ്മോസ്ഫിയർ തന്നെ വന്ന് കാണണം. വല്ലാത്ത തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ഈ ഇടയ്ക്കൊന്നും ഇങ്ങനെ എത്ര നമ്മൾ ഭയങ്കര ഇങ്ങനെ നോക്കി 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 അടുത്തെന്ത് അടുത്തെന്ത് അടുത്തെന്തെന്ന് പറഞ്ഞു. നൈസ് പടം, വല്ലാത്ത അത്ര ഇമ്പാക്റ്റ് ആണ് MANJUMMEL BOYS.
അത്ര ഇമ്പാക്റ്റ് ആണല്ലോ സിനിമ.
Pin drop silent ആയിരുന്നല്ലോ തിയേറ്റർ. മറ്റേ സാധാരണ ഒരു കൂവിളി, മറ്റേ ഈ ഹൊറർ സിനിമയ്ക്ക് ഒരു അങ്ങനെ ഉണ്ടായിരുന്നു ഇത്.
ആ ആ ഏ, ഭയങ്കര എല്ലാവരും കയ്യടി, ഭയങ്കര മ്യൂസിക്കൊക്കെ കിടില. നമ്മളിങ്ങനെ അതിലിരുന്ന് അലിഞ്ഞു ആ ലെവലിലുള്ള ഇതാ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
നൈസായിരുന്നു. ഇത് എന്നുവെച്ചാ എന്താ ആ സുഷിൻ ഷാ പറഞ്ഞ സംഭവമില്ലേ, അത് പക്കയായിരുന്നു. അത് കാണുമ്പോൾ മനസ്സിലാവും. അത് കാണുമ്പോൾ മാക്സിമം ഡോൾബി അറ്റ്മോസ്ഫിയർ ഇരുന്ന് കാണണം, ഒരു വല്ലാത്തൊരു ഫീലാണ്. പിന്നെ ട്രൂ സ്റ്റോറി അല്ലേ, അത് പക്കയായിട്ട് എടുത്തിട്ടുണ്ട്.
വേറെന്താണ് എടുത്തു പറയാനുള്ളത് പെർഫോമൻസ് വെച്ചിട്ട്?
എടുത്തു പറയാൻ പെർഫോമൻസ്, കാസ്റ്റിംഗ് ഗണപതിയാണ്. പുള്ളിക്കാരൻ പെർഫെക്റ്റ് ആയിട്ട് ചെയ്തത്. എന്ന് വെച്ചാൽ കറക്റ്റ് കാസ്റ്റിംഗ് ആണ്. പിന്നെ സലീം കുമാർ ഏട്ടന്റെ മോനും ഒരു രക്ഷയില്ല, ടോപ്പ് നോച്ച്, അത്ര പറയാം.
ഇഷ്ടപ്പെട്ടെന്നാണ് പടത്തില്?
ടോട്ടൽ മേക്കിങ്ങും എല്ലാം കൊള്ളാം. ബി ജി എം
പെർഫോമൻസ്
നല്ലതായിട്ടുണ്ടായിരുന്നു.
നിങ്ങളിങ്ങനെ ടൂറൊക്കെ പോയിട്ടുണ്ടോ കൊടൈക്കനാലോ ഊട്ടിയൊക്കെ?
ആ, പോയിട്ട്.
മേക്കിങ്ങും കാര്യങ്ങളും ക്യാമറ എല്ലാം അടിപൊളിയായിട്ട് ചെയ്തു.
റിയൽ സ്റ്റോറില്ലേ, അപ്പൊ അത്ര ഇമ്പാക്റ്റ് ഉണ്ടോ കാണുമ്പോൾ?
ഇമ്പാക്ട് കറക്റ്റ് ഫ്രണ്ട്ഷിപ്പും കാര്യങ്ങളെല്ലാം സൂപ്പറായിട്ട് കാണാം.
നിങ്ങളെങ്ങനെ ടൂറൊക്കെ പോയിട്ടുണ്ടോ ഇതുപോലെ ഫ്രണ്ട്സായിട്ട്?
ഉണ്ട്, പോയിട്ടുണ്ട്. നമുക്ക് ആ കണ്ടപ്പോൾ ആ എക്സ്പീരിയൻസ് അവിടെ പോയ അതേ തന്നെ അനുഭൂതി നമുക്കുണ്ടായിരുന്നു. കൊള്ളാം.
ലൈഫ് സ്റ്റോറി ആയിട്ടുള്ള തന്നെയാണ്. ആ ഒരു മുമ്പ് രണ്ടായിരത്തി എട്ടിലൊരു സിജുയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അതിന്റെ ആ ഒരു കഥയാണത്.
എടുത്തു പറയുന്നത് ഇഷ്ടപ്പെട്ടത്?
അടിപൊളിയാണ്, അടിപൊളി മൂവിയാണ്, നല്ല അടിപൊളി സർവൈവൽ ത്രില്ലർ.
നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, മക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കൊള്ളാം.
സൂപ്പർ മൂവി, സൂപ്പറായിട്ടുണ്ട്.
എന്താണ് ഇഷ്ടപ്പെട്ട എന്താണ് പടത്തില്?
ഇതൊരു സർവൈവൽ മൂവി തന്നെയാണ്. മലയാളത്തിൽ വെച്ച ഏറ്റവും ബെസ്റ്റ് സർവൈവൽ മൂവി തന്നെയാണ്. നല്ല ആർട്ട് ആർട്ടൊക്കെ അടിപൊളിയുണ്ട്, എല്ലാവരും കണ്ടിരിക്കണം. അത് നല്ല തിയേറ്റർ തന്നെ കാണാൻ ശ്രമിക്കുക. സൗണ്ടൊക്കെ ഗംഭീരമായിട്ടുണ്ട്.
ഉള്ളത് എങ്ങനെയുണ്ട്?
എടുത്തു പറയാൻ എന്താ സിനിമയ്ക്കകത്ത്?
നല്ല മേക്കിങ്ങും അതിലെ ബി ജി എമ്മും നന്നായിട്ടുണ്ട്, നല്ല പടം.
സൗബിന്റെ ആക്ടിങ്.
ഒരു ഫ്രണ്ട്ഷിപ്പ് ബേസ് ചെയ്തല്ലേ വരുന്നത്? അതെങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഫ്രണ്ട്ഷിപ്പ് ബേസ്.
ഒരു റിയൽ ലൈഫ് സ്റ്റോറി അല്ലേ വരുന്നത്? അതൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, റിയൽ ലൈഫ് സ്റ്റോറി. അവസാനം ക്ലൈമാക്സ്.
മേക്കിംഗ് എങ്ങനെയുണ്ട്?
മേക്കിംഗ് ആ കൊള്ളാം.